ആകെ നേരം വൈകിയൊരു ദിവസമാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് വെള്ളം അധികമായി, പിന്നെ ആകെ ഇടങ്ങേറായിട്ടോ. കുറച്ച് പൊടിയൊക്കെ ഇട്ട് ശരിയാക്കിയെടുത്തു. പൊതുവേ ഞാൻ പരത്തുമ്പോൾ വലിയ ഷേപ്പൊന്നും ഉണ്ടാവില്ല, പല ഷേപ്പും ഉണ്ടാവും. ഇന്ന് ചപ്പാത്തിന്റെ കൂടെ കറി ചെറുപയർ കറി കേട്ടോ. മാധുരന്ന് സ്കൂളിൽ കൊടുത്തു വിടാൻ ബ്രെഡും ആപ്പിളും ഉണ്ട് കേട്ടോ. അവനക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ അവന് അവളെ കൂടെ ഇരുന്ന് കളിക്കുക കേട്ടോ. നിക്കുവിന് സ്കൂളല്ല, അപ്പോൾ അവളെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. ഇമാദ് സ്കൂളിൽ പോയിട്ടോ. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചോറിനുള്ള വെള്ളം വെക്കുക കേട്ടോ. ഇന്ന് ഉച്ചക്ക് കറി പടവലങ്ങ കറിയാണ്. പടവലങ്ങ കറി ഞാൻ ഉണ്ടാക്കുമ്പോൾ അധികം പരിപ്പിട്ടിട്ടാണ് ഉണ്ടാക്കൽ. ഇന്ന് പരിപ്പൊന്നുമില്ല, പരിപ്പില്ലാത്ത കറിയാണ്. പിന്നെ ബീട്രൂട്ട് ഉണ്ട്. ബീട്രൂട്ടൊന്നും നുറുക്കിയിട്ടില്ല. ആദ്യം കറി റെഡിയാക്കിയിട്ട് വേണം ബീട്രൂട്ട് നുറുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തേങ്ങ അരക്കലൊന്നും ശരിയാവില്ല. ഇമ്മ അടിച്ചു വാരുക കേട്ടോ. ഇമ്മയാണ് അടിച്ചു വാരൽ. ഇമ്മ അടിച്ചു വാരി തരും, പിന്നെ ഞാൻ തുടക്കും. ചില സമയത്ത് ഇമ്മ അടിച്ചു വാരും ചെയ്യും, തുടക്കും ചെയ്യും കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞു ഉമ്മാനോട് ഞാൻ തുടക്കാന്നുള്ളത്. ചോറിനുള്ള വെള്ളം റെഡി ആയിട്ടോ. അപ്പോൾ അതൊക്കെയുള്ള അരി കഴുകി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് അവിടെ വെച്ചു. അരി ഇട്ടതിന് ശേഷം അരിയുള്ളതൊക്കെ അരിഞ്ഞു കേട്ടോ. ഞാൻ കുക്കറിലാട്ടോ വെക്കൽ. അതാവുമ്പോൾ പെട്ടെന്നാവും ചെയ്യും, പിന്നെ നല്ല വെന്ത് കിട്ടും. മറ്റേത് കുറേ നേരം വെക്കണം, എന്നാലും നമ്മളെ പാകത്തിനാവില്ലല്ലോ. ഇതാവുമ്പോൾ സുഖമാണ്. പിന്നെ ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കനിൽ മസാല തേച്ച് വെക്കുകയാണ്. മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അത് വെക്കാൻ വെച്ചിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ചോറ് വാർത്ത് വെച്ചിട്ടോ. ചോറ് ആദ്യം വെച്ചതുകൊണ്ട് അത് പെട്ടെന്നായി. എനിക്ക് തുടക്കാണ് കേട്ടോ. മുകളിലൊന്നും തുടക്കൂല കേട്ടോ, താഴെയൊന്നും തുടക്കും. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പൗഡർ ഇടുകയാണ്. എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ. കുറച്ച് പൗഡറൊക്കെ വാരി തേച്ച്. ഇമാദിപ്പോൾ വരും കേട്ടോ. ഇമാദ് വരുമ്പോഴേക്കും എൻ്റെ എല്ലാതും കഴിയണം. ഇമാദ് വന്നിട്ടോ. ഇമാദ് ഓടി വരുന്നുണ്ട്. അപ്പോൾ എന്തോ അവൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതെനിക്ക് കാണിച്ചു തരാണ്. അവൻ്റെ ഫ്രണ്ട് കൊടുത്തത് അത്ര. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്തോ ഒരു സാധനം. പിന്നെ എച്ചാക്കു വന്നിട്ടോ. എച്ചാക്കു വന്നപ്പോൾ ഞാൻ എച്ചാക്കുവിന് ഫുഡ് കൊടുക്കുക കേട്ടോ. ഞാനും എച്ചാക്കും ഒരുമിച്ചിട്ടാട്ടോ കഴിക്കൽ ചില സമയത്ത് കേട്ടോ. ചിലപ്പോൾ ഞാൻ മാധുവിന് കൊടുക്കും, അപ്പോൾ എനിക്ക് ഒപ്പരിക്കാൻ പറ്റില്ല. മാധുവിന് ഇപ്പോൾ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ